ഗണിതത്തിന്റെ ഭാഷയിൽ സ്നേഹമുണ്ടെന്ന് തെളിയിച്ച അധ്യാപിക, കുട്ടികളോടൊത്ത് ആടാനും പാടാനും കൊതിക്കുന്ന കൂട്ടുകാരി, വിദ്യാലയം എപ്പോഴും ഊർജ്ജസ്വലവുമായി നിലനിൽക്കുന്നതിൽ മുഴുവൻ സമയവും ചെലവഴിക്കുന്ന പ്രധാനാധ്യാപിക, എല്ലാ വിദ്യാലയ സംവിധാനങ്ങളെയും സജീവമാക്കുന്ന ചാലകശക്തി തുടങ്ങി അനേകം വിശേഷണങ്ങൾ ഒരു വ്യക്തിക്ക് ചേരുമെങ്കിൽ ആ വ്യക്തിയാണ് നമ്മുടെ ഉഷ ടീച്ചർ. അധ്യാപികയായി ആദ്യം ജോലിയിൽ പ്രവേശിച്ചത് 1988-ൽ ലീവ് വേക്കൻസിയിൽ ഉഗ്രപുരം SNMA LP സ്കൂളിൽ ആയിരുന്നെങ്കിലും 1990 ജൂൺ മുതൽ 2024 മെയ് വരെ നീണ്ട 34 വർഷത്തെ സേവനം ലഭിക്കാൻ ഭാഗ്യമുണ്ടായത് വിളയിൽ പറപ്പൂര് വിദ്യാപോഷിണി AUP സ്കൂളിനായിരുന്നു. സർവീസ് കാലയളവിൽ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്ത വിഷയം 5, 6, 7 ക്ലാസുകളിലെ ഗണിതമാണ്. ഭാഷയോടുള്ള അധിനിവേശത്തിന്റെ ഫലമായാവാം കേരള പാഠാവലിയും തന്മയത്വത്തോടെ പഠിപ്പിച്ചിരുന്നു. ഈ ഭാഷാ സ്നേഹമായിരിക്കാം ഗണിത ക്ലാസുകൾ സൗന്ദര്യാത്മകമായി അവതരിപ്പിക്കാൻ ടീച്ചറെ പ്രാപ്തയാക്കിയത്. ഉപജില്ലാ കലാ കായിക മേളകളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും ടീച്ചർ എന്നും മുന്നിലുണ്ടായിരുന്നു. ഉപജില്ലാ ഗണിതമേളയിൽ എത്രയോ വർഷങ്ങളായി വിദ്യാപോഷിണി AUP school ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഈ നേട്ടത്തിൽ ടീച്ചറും ഒരു പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. പ്രീ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഗവൺമെൻറ് TTI തിരൂരിൽ നിന്ന് TTC പൂർത്തിയാക്കി. സ്കൂൾ സർവീസിൽ പ്രവേശിച്ച ശേഷം കോഴിക്കോട് സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസം വഴി മലയാളത്തിൽ ബിരുദം നേടി. തുടർന്ന് BEd എടുത്തു. സംഘടനാ രംഗത്തും ടീച്ചർ സജീവമായിരുന്നു. KSTAയുടെ കിഴിശ്ശേരി ഉപജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റിട്ടുണ്ട്. VPAUP school managing committee ട്രഷററും retired ITI അധ്യാപകനുമായ P Raveendran ആണ് ഭർത്താവ്. മകൻ നിതിൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. മകൾ ഡോക്ടർ ശ്രുതി വിവാഹിതയാണ്.
2019 ജൂൺ 1 മുതൽ പ്രധാനാധ്യാപികയായി ചുമതലയേറ്റു. അന്നു മുതൽ ഇന്നുവരെ എല്ലായ്പ്പോഴും സ്കൂളിന്റെ അഭിവൃദ്ധി മാത്രമാണ് ടീച്ചറുടെ ചിന്തയിൽ. സ്കൂൾ ലാബുകൾ, സ്കൂൾ ക്ലാസ് ലൈബ്രറികൾ, ജൈവ വൈവിധ്യോദ്യാനം, ഉച്ചഭക്ഷണം, സ്കൂൾ പരിസരം, ക്ലാസ് മുറികൾ, കുട്ടികളുടെ ആവശ്യങ്ങൾ തുടങ്ങി എല്ലാറ്റിനെയും കുറിച്ച് കൃത്യമായ ധാരണയും അവയെല്ലാം മികച്ചതാക്കുന്നതിന് അക്ഷീണവും നിരന്തരവുമായ പ്രവർത്തനങ്ങളും കൊണ്ട് ടീച്ചർ സ്കൂളിനെ പൊതുസമൂഹത്തിൽ ബഹുമാനിതമാക്കി. സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് സമയവും ധനവും അധ്വാനവും ചെലവഴിക്കാൻ ടീച്ചർക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സ്കൂൾ ലൈബ്രറിക്കു വേണ്ടി നൽകിയ മനോഹരമായ അലമാറകൾ. സർവീസ് നിയമങ്ങളനുസരിച്ച് ടീച്ചർ സർവീസിൽ നിന്ന് വിരമിക്കുകയാണെങ്കിലും ടീച്ചറിൽ നിന്ന് ഉറവെടുത്ത പ്രവർത്തന തത്വശാസ്ത്രം അനേകകാലം ഇവിടെ ഒഴുകിക്കൊണ്ടേയിരിക്കും.